ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉമ്മാന്റെ വീട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ വൈകിട്ട് എണീറ്റത്. എണീറ്റ പാടെ മുറ്റത്തൊക്കെ ഇറങ്ങി, പിന്നെ പല്ലും മുഖമൊക്കെ കഴുകി മുറ്റത്തൂടെ വെറുതെ തന്നെ തേരാപ്പാര നടന്നു. എങ്ങനെ തേരാപ്പാര നടക്കാൻ ഒരു പ്രത്യേക സുഖമാണല്ലോ. എങ്ങനെ പ്രത്യേകിച്ച് ഒരു വെയിലൊക്കെ ഉണ്ടാകുമ്പോൾ. അങ്ങനെ എത്താന്റെ കുട്ടികളെ കലാവിരുദ്ധ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. അങ്ങനെ അവരെ കലാവിരുദ്ധം നോക്കി ഞാനും കുറച്ച് നേരം അവരുടെ കൂടെ ഇരുന്നു. പിന്നെ ഉമ്മാന്റെ വീടും പരിസരമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇവിടുത്തെ ഏറ്റവും നല്ല ഓസമായുള്ള കാഴ്ച എന്താ അറിയോ? ഇതാ ഇതന്നെ, ഇങ്ങനത്തെ കൃഷ്ണ കിരീടം ഇത് പൂത്ത് നിൽക്കണത്. പ്രത്യേകിച്ച് ഈ ഓണക്കാലത്ത് നമ്മൾ വയനാട്ടിൽ പോയാൽ കാപ്പിത്തോട്ടം കാണില്ലേ തട്ട് തട്ടായിട്ട്, അതേ പ്രതിഭാസമാണ് കേട്ടോ ഇവിടെയും. പിന്നെ ഇത് കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ, ഇത് കയ്യിൽ അച്ചടിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പിന്നെ നോക്കിയപ്പോഴോ നല്ല മഴക്കാറും. ഇപ്പം നിങ്ങൾ എവിടേക്കാണ് പോകണ അറിയോ? ഉമ്മാന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചോലയുണ്ട്. ഭയങ്കര വൈബുള്ള സ്ഥലമാണ്. അങ്ങനെ എത്താന്റെ കുട്ടികളും ഞങ്ങളും ഉമ്മയന്മാരും ഒക്കെ കൂടി ചോലയ്ക്ക് നടന്ന് പോവുകയാണ്. ഈ നടന്ന് പോകുന്നൊരു വൈബ് അത് പ്രത്യേക സുഖമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നല്ല കാട്ടിനുള്ളിലൂടെയൊക്കെ പോകുന്നൊരു സുഖമൊക്കെ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. ഭയങ്കര എക്സ്പെക്റ്റേഷനോട് കൂടി കേട്ടോ ഞങ്ങൾ ചോലയ്ക്ക് പോണത്. കാരണം ചോലയിൽ ആരുമില്ലെങ്കിൽ നീന്തി കുളിക്കാൻ ഭയങ്കര രസമാണ്. ഞങ്ങളെ ഫാമിലി മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ കുറേ എക്സ്പെക്റ്റേഷനൊക്കെ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. അവിടെ എത്തിയപ്പോഴാണ് മനസ്സാകെ നിരാശമായി എന്ന് പറയാം. ഭയങ്കര ഡിസപ്പോയിൻ്റായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പോവാനും നോക്കി ഇങ്ങനെ തേരാ പാര നോക്കി നിന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അവർ പോയി. അപ്പോഴാണ് ഭയങ്കര മനസ്സിന് സന്തോഷമായത്. അപ്പോൾ ഇത്രയുള്ളൂ ഗായ്സ്.